ആ പാറൻ്റെ ഉള്ളിലാണ് ജീവിക്കുന്ന ആളുകൾ, പാറകൾക്കുള്ളിലാണ് വീട്. എല്ലാവരും മുറുക്കി പിടിച്ചിരുന്നോളി. ഇതിൻ്റെ ഏറ്റവും കാഠിന്യമേറിയ ഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡുകളൊന്നും ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്തില്ല കേട്ടോ. ഇവിടുത്തെ ആളുകൾ ലോക്കൽസ് ഉണ്ടാക്കിയ റോഡാണ് മോനെ. ഇത് തിരിച്ചു വരുമ്പോൾ നല്ല വിറ്റാവുമല്ലോ.
തോടാണോ അതോ റോഡാണോ?
എൻ്റെ പൊന്നെ. هذا حق القبيلة. شيل برا، شيل برا. <laughs> എന്തായിട്ടുള്ള കണ്ണും പുറ വയ്ക്കുക. റേത്തി അസലി റേത്തി. ഈ കാണുന്നതൊക്കെ ഫുള്ള് ഖബറാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ മരിച്ച വല്യാപ്പാരൊക്കെയാണ്. ഇവിടെ മരിച്ച ആളുകളാണ് ഉണ്ടോ. നമ്മളെ jabal kahar കയറാൻ വേണ്ടി പോട്ടോ. ഞാൻ ഐദാബി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവിടെ വന്ന് താമസിച്ചോ. ജമീലിൻ്റെ കൂടെ, ജമീൽ നമ്മളെ നാട്ടിലെ സുഹൃത്താണ്. ഇവിടെ ഏകദേശം നമ്മൾ പറയാം സ്ഥലം കാണിച്ചു തരാം. കണ്ട് നമുക്കൊരു 3-4 സ്ഥലത്തിൻ്റെ പ്ലാനാണ് ഇവിടെ ഉള്ളത് jizan ഇൽ. ഈ jabal kahar, പിന്നെ വാദി ലജബ്, ഫൈഫ മൗണ്ടൻ, അങ്ങനത്തെ കുറച്ച് പ്ലാനിങ്ങുകൾ ഇവിടെ ഉണ്ട്. നല്ല കിടിലം ക്ലൈമറ്റ് ആട്ടെന്ന് കാലാവസ്ഥ. നമ്മൾ നല്ല കാലാവസ്ഥ ഉള്ള ദിവസം മാത്രം വേട്ടക്കിറങ്ങുള്ളൂ. എല്ലാവരും എന്നും പോകാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് 2 ദിവസം റെസ്റ്റ് എടുത്ത്. ഏയ് എവിടെ ഇപ്പോൾ എത്തിയ? കക്കാടംപൊയിലോ ആനക്കമ്പൊയിലെത്തിയില്ലേ? കക്കാടംപൊയിലടുത്ത് നമ്മളെ പുളിക്കൽ കോറിക്കൊക്കെ പോണ റോഡ് പോലെ ഉണ്ട്. നല്ല വീതിയുള്ള. ഇപ്പൊ ചെറിയൊരു മഴ പെയ്തില്ല ഇവിടെ. ചെറിയൊരു മഴക്ക് ഇപ്പൊ ഈ കാണുന്ന മലേൻ്റെ കളർ മൊത്തം മാറും. നാളെ നോക്കുകയാണെങ്കിൽ നല്ല പച്ച കളറായി ഇങ്ങനെ നിൽക്കും. അടിവാരെത്തി. ഇവിടെ രണ്ടാ ലെഫ്റ്റോ LC ആണ് ഇവിടെ രാജാവ്. പഴയ ലാൻഡ് ക്രൂയിസർ. നമ്മൾ ഇടുക്കിയിൽ ജീപ്പ് കളിക്കണ മാതിരി ആണ് ഇവിടെ. ഓക്കെ, വരുന്ന വണ്ടി മൊത്തം ടയോട്ട. ഇതാ ടയോട്ട. ടയോട്ട ഇല്ലാത്തൊരു കച്ചവടം ഇവിടെ ഇല്ല. ഐഷ്, വായിച്ചിരിക്കണ്ടില്ലേ ആചാരാണ്. കാരണം ഈ മലമ്പ്രദേശത്ത് ഓടിക്കാൻ ഇത് ഒരു ഇടുക്കി തന്നെയാണ് സൗദി അറേബ്യൻ്റെ. ഓടിക്കാൻ ഈ വണ്ടി കഴിഞ്ഞിട്ടേ വേറെ വണ്ടിയുള്ളൂ. When the road ends the fun will start. Road അവസാനിക്കുന്നിടത്താണ് നമ്മളെ രസം തുടങ്ങണേ.
ഫോർ വീലർ വണ്ടി മാത്രം അങ്ങോട്ട് കയറ്റുള്ളൂ അവിടെ എഴുതി വെച്ചിന്. അല്ല, ഏത് വണ്ടിയിട്ടാണെങ്കിലും വരാ, കയറുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചാൽ നോക്കണ്ട. നമ്മളിങ്ങനെ ഉള്ളോട് സംഭവമാന്ന് വിചാരിക്കരുത്. ആർക്കും വേണം വരാം, നടന്നൊക്കെ വരാം. സലാം. ഹോട്ടലില്ലാത്തൊരു വണ്ടി ഇവിടെ കണ്ടോ? വായും പുലി വായിണതാ. ഇതിനല്ലോ മദ്രസക്ക് പോലെ. ആ എടുക്കണേ, ആകാശാണിത്. അവിടൊക്കെ കല്ല് ഇറങ്ങിയോടാ അടിക്കാം അതിന്റെ മേലെ. സംഭവം അത്രേ ഉള്ളൂ. ശരിക്കും ഇതിന്റെ മേലെ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട് കേട്ടോ. അവർ അവരുടെ പൂർവാധിക കാലം മുതൽ ഇതിന്റെ മേലെ തന്നെയാണ് താമസിക്കുന്നത്. ഇവലറ്റ താഴെ ടൗണിലേക്ക് ഇറങ്ങി വരാൻ തയ്യാറാവണില്ല, ടൗൺ ഇങ്ങോട്ട് മേലെ കയറി വരാൻ തയ്യാറാവണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഇവർക്ക് ഉണ്ടാക്കി കൊടുത്ത റോഡാണിത്, നമ്മളിപ്പോൾ കയറി വന്ന റോഡ്. ഇത് ടാറിങ്ങൊന്നും കഴിഞ്ഞില്ല. ടാറിങ് പറഞ്ഞാൽ കണ്ടമാനമുണ്ട് ഇങ്ങനെ ഓഫ് റോഡ്, കുറേ സമയം ഇങ്ങനെ കയറി വരണം. അപ്പം ഇവർക്ക് എന്തൊക്കെ ഗവൺമെൻറ് സ്പോൺസർ ചെയ്തിട്ടും ഇവർ താഴേക്ക് ഇറങ്ങി വരാൻ തയ്യാറാവില്ല. ഇവരെ നാട് ഇതായതുകൊണ്ട് ഇവിടെ തന്നെ താമസിക്കുന്ന ബതുക്കാണ്. ബതുക്കൾ എന്ന് പറഞ്ഞാൽ ട്രൈബൽസ്, ആദിവാസികൾ, സൗദിയിലെ jizan ഇലെ പഴയ ആദിവാസികൾ തന്നെയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഓലും തേടിയുള്ള പോക്കാണ്. ആദിവാസികളാണെങ്കിലും നമ്മളെ നാട്ടിലത്തെ ആദിവാസികളായിട്ട് കമ്പയർ ചെയ്ത് സാധാ മനുഷ്യന്മാരാര് തന്നെ ഉണ്ടാവുക കാണാൻ. പക്ഷേ ഓലി മലൻ്റെ മേലെ താമസിക്കുന്ന ജബലികളാണ്. ഇന്നത്തെ ദിവസം മുതലായി. പക്ഷെ എന്താ പ്രശ്നം, ഇതിൻ്റെ മേലെ ചെന്നിട്ട് ഒരു ഇൻഫിനിറ്റി പൂള് കാണിച്ചു തരാണ്ടായിരുന്നു. അത് ഈ മഞ്ഞത്ത് ഫോഗിൽ കാണുമെന്നറിയില്ല. ഈ ഭയങ്കര ഡേഞ്ചറാണ് ഈ കല്ല്. നമ്മളാ ഓഫ് റോഡൊക്കെ കയറി വന്നാലാണ് ഇങ്ങനത്തെ ധാരണ റോട്ടുമ്മിലെത്തുക. ആ ഒരു അത്ഭുതമല്ലേ? കാരണം ഈ ഭാഗത്ത് കൂടെയാണ് ഇവർക്കുള്ള റോഡ് ഉണ്ടാക്കി കൊണ്ടുവരുന്നത് ഗവൺമെൻറ് കേട്ടോ. അപ്പോൾ അത് മുട്ടിയിട്ടില്ല, അതിൻ്റെ മുട്ടാത്ത ഭാഗങ്ങളിലാണ് ഓഫ് റോഡ്. ഇതായി കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ഗ്യാപ്പ് റോഡ് ഉണ്ടല്ലോ മൂന്നാർ, അതേപോലത്തെ റോഡായി മാറും ഇവിടുത്തെ. അയ്യോ മോനെ, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ നാട്. അത്രയും നമ്മൾ കഷ്ടപ്പെട്ട് കയറി വന്ന് നമുക്ക് കിട്ടിയ ഒരു നാടിൻ്റെ ഏറ്റവും ടോപ്പിൽ വ്യൂ ആട്ടത് ഖറിയത്തുൽ ഖഹർ, ഖഹർ എന്ന് പറയുന്ന ഗ്രാമം. ഇവിടെയുള്ള ആളുകൾ ഇതേമാതിരി പുറം ലോകമൊക്കെ ടച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുറത്തേക്ക് നാട്ടിലേക്ക് ടൗണിലേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഓഫ് റോഡൊക്കെ മലയും കുന്നൊക്കെ കയറി ഇറങ്ങി വേണം വരാൻ. ഇവർ ഒരിക്കലും നാട്ടിലേക്ക് വന്ന് താമസിക്കാൻ ഇവർ തയ്യാറാവണില്ല. പക്ഷേ ഇവർ ഗവൺമെൻറ് ഇവർക്ക് വേണ്ട എല്ലാ സഹായവും സപ്പോർട്ടും സഹകരണങ്ങളും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവർക്ക് വേണ്ടിയതൊക്കെ ഇവർക്ക് ഗവൺമെൻറ് ഇവിടെ ചെയ്തു കൊടുക്കും. അതിന് പുറമെ ഇവിടെയുള്ള ഒരുപാട് അമീർമാരൊക്കെ ഇവിടെ വന്ന് ഇടക്കാലങ്ങളിൽ ഇവിടെ താമസിക്കാറുണ്ട് ഈ ഒരു ക്ലൈമറ്റ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. പാറയായിട്ട് കാണുന്നത് നമ്മൾ ചളിയൊക്കെ വന്ന് കൂടി അടിഞ്ഞ മാതിരിയുണ്ടല്ലേ കണ്ടിട്ട്, പക്ഷേ നല്ല മുട്ടം പാറയാണത്. അതിന് മേലെ പലയിടങ്ങളിലായിട്ടാണ് വീടുകൾ. ഇപ്പം നമ്മൾ ആ വീട് കണ്ട പോലെ തന്നെ ഇതാ അവിടെയൊക്കെ വീടുകൾ. പിന്നെ അവിടെ ഒരു മസറുണ്ട്, അവിടെ കൃഷിപ്പാടങ്ങൾ. അങ്ങനെ ഒരു ഗ്രാമം ആണ് ഈ റൗണ്ട്, ഈ വലയത്തിനുള്ളിൽ മുഴുവനുള്ളത്. അടിപൊളിയില്ലേ? ഞാൻ ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്തില്ല സൗദി അറേബ്യയിൽ ഇങ്ങനൊരു ഗ്രാമം, മലൻ്റെ മേലെ ഒരു ആദിവാസി സമൂഹമൊക്കെ ഉണ്ടാവുന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മളെ സങ്കല്പത്തിലെ സൗദി അറേബ്യ ഇങ്ങനെയല്ല. നമുക്ക് എന്നാലും ഇങ്ങനെ അതിൽ കൂടെ പോയി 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 കറങ്ങി തിരിഞ്ഞാണ്ട് ഈ വീടിൻ്റെ അടുത്തിട്ട് വരണം. അവിടെ റോഡുണ്ട് കേട്ടോ, കണ്ടോ? അവിടെയൊക്കെ എന്തൊക്കെയോ ഉണ്ട്. ഇതൊക്കെ അവിടെ ഉണ്ടാക്കിക്കണൂല്. അത് അവിടെ റോഡുണ്ട് കേട്ടോ.
ഇപ്പൊ ചാടും.
ഒരു കഷ്ണം മാത്രം ഈ നാട്ടിൽ കണ്ട് ഇറങ്ങണ ഒരു ഇറക്കം മാത്രമേ ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ.
അയ്യോ,
അപ്പോൾ ഇവിടെ റോഡ് അവസാനിച്ച്. ഇനിയാണ് ശരിക്ക് ഈ നാട്ടിലേക്ക് നമ്മൾ ഇറങ്ങണത്. ഭയങ്കര പൊലിവായി പോയി. മഴ പാറ്റാൻ തുടങ്ങിയല്ലോ. എല്ലാ അനുഗ്രഹങ്ങളും കൂടി ഒരുമിച്ചാ നമ്മളോട് വന്നതിൻ്റെ ഒരു മെച്ചാണ് കാണുന്നത്. ഈ നാടിന് നമുക്കൊരു പേരിടണമല്ലോ ഇപ്പോൾ, നമുക്ക് മനസ്സിലാവണ മാതിരി. താരാ ആരാണ്, എന്താണ് തരുന്നേ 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 കവിത. അവിടെ ഒരു ബന്ധു അതാ കുത്തിരിക്കണേ.
അവിടെ.
പോയി നോക്കാം, നമ്മൾ അയാളറ്റൊന്ന് വല്ല മൂട്ടിച്ചാൽ അല്പം സംസാരിക്കാൻ പറ്റൂട്ടോ.
شلال انزل من هنا حتى تنزل الواديين، ففيها مطل هناك، وقفوا عند غرف هناك فيه على المطل الغرف.
قبل كم سنة نفرات الناس هنا؟
قبل سنة يمكن 8 سنة وهم في المطلات هذه.
ايوه، كل نفر من قبل قهار جبل.
أيوة، لأن الجبل هذا يقولون القهر، القهر هذا، القهر هذا الجبل سياحة، سياحة يعني يشوفوا الناس. يعطيكم العافية.
നദ എന്ന് പറഞ്ഞ വില്ലേജ് ആട്ടത്. ഇതിനപ്പുറം വേറെയും കുറേ വില്ലേജുകളുണ്ട് ഇതിനുള്ളിൽ, ഈ കഹാർ പർവ്വതത്തിനുള്ളിൽ. ഇതേമാതിരത്തെ ബതുക്കളുണ്ട് കിട്ടണം നമുക്ക്.
അല്ല, അങ്ങോട്ട്
എത്തിനെ ഈ കൈതോളിങ്ങനെ മണ്ടേ, ആരാ പോലെ പിടിക്കാൻ വരുന്നത് ഇത്ര തിരക്കിട്ട്? പലപ്പോഴും കൈത ചുമക്കണ സിസ്റ്റമൊക്കെ ഉണ്ട് കേട്ടോ സാധനങ്ങൾ.
അതിലൂടെ കയറൂല.
ഇവിടുത്തെ വക്കാലയാണിത്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, അവിടെ എന്തൊക്കെ ഉള്ളത് നോക്കാം.
هذا
الحمد لله.
نجيك من سياحة كذا.
يا كيف حالك؟
هذا سيارة من حنت.
ما تبغى تصور؟
ഏവാ റഹാൽ.
آه.
പശുക്കളൊക്കെ അത് മേഞ്ഞ് തിരിഞ്ഞ് കളിച്ച് വരുന്നേ. ഇനി ഇതിലും കൂടുതൽ എന്താ വേണ്ടിയല്ലേ?
മൂക്കാറും കൂടി ഇല്ല.
മൂക്കേറില്ലാത്ത പശുക്കള്.
كل الناس كانوا هنا، ناس كله كان هنا، بس الخدمات ما جت هنا.
ആ അയ്യോ.
راحوا مدارس، راحوا مستشفى، راحوا راحوا خدمات.
طيب. مدارس كله برا.
ايوه.
ايوه، മദ്രസകളൊക്കെ പുറത്താണ്, സ്കൂളൊക്കെ അല്ലേ? ഓക്കെ. مستشفى برا، كله برا.
ايوه ايوه.
في مشكلة رو برا يجي بعدين جوا كده طريق كثير ما في كويس.
طريق ما في. ايوه، ما في طريق.
آه. طب ليش انت كل نفر هنا؟
حبه هنا، حبه هنا.
<laughs> حبوا هنا؟
انا خلاص ناس ما يروح نهائيا، انا من يوم ولدت الان هنا.
ما شاء الله.
مروه.
طيب ما شاء الله، ما يروح.
ما اروح.
أنت مولد هنا.
ايوه ايوه.
مرة ما يروح. <laughs> ما شاء الله. ഇവരൊരിക്കലും ഇവർക്ക് ഇവിടെ മദ്രസ ഇല്ല, ആശുപത്രി ഇല്ല, ഒരൊന്നുമില്ല, എന്നാലും ഇവരിവിടെ നിൽക്കുള്ളൂ, ഇവരിവിടുന്ന് പോകില്ല എന്നാണ് പറയുന്നത്. അത്രക്കും ഇവർക്ക് ഇതിന് ഹുബാണ് ഈ ഒരു ഗ്രാമത്തോട്. ഇവർ നമ്മൾ ഇവിടുന്ന് ഒരു ബധുവിനെ ഒപ്പിച്ച് ഇവിടെ ഫുള്ള് കാണിച്ചു തരാൻ. സലാം, Welcome to YathraToday.
سلام. كويس.
شو اسمك؟
مفرح أحمد.
أحمد؟ ما شاء الله.
أيوة الرئيس.
طيب امشي.
أيوه. السلام ورحمة الله. طيب نعم. الحين أنتم سوا سوا هناك فطور لازم.
اليوم.
أيوه. أنا موجود عزبة حقي موجود بن موجود هناك.
ഇന്നെന്തോ ഒരു പരിപാടി ഉണ്ടല്ലോ ഇപ്പൊ.
കാപ്പി കാപ്പി ഇത് നമുക്ക് കൂടാൻ നമുക്ക്.
يا أخي بس
ഇന്ന് ഇവിടെ കൂടല്ലേ?
يا
എന്താ റോഡിലെ സമയം ഇത് ഉണ്ടാക്കി വെക്കാൻ മലയൊക്കെ തുരന്നതിൻ്റെ ഇടയിൽ കൂടെ.
ايش اسمك؟
اسمي مفرح أحمد.
مفرح.
أيوه مفرح أحمد الريثي.
ريتي
هو أول يجي.
قبيلة same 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 هذا ريتي.
ريتي ريتي ريتي.
أيوه أيوه ريثي، يعني كله أول قبيلة مشيفي بعدين ريثي.
ايه
أيوه
നോക്കിയാ
هذا ريتي قبيلة أصلي من هنا قهر.
أيوه هذه جبل، هذا قهر. أنت أول يجي هنا ولا أول مرة يجي؟
ريتي أنا أول ഈ റൈറ്റി എന്ന് പറഞ്ഞ
ما شاء الله.
ഇത് നോക്കാം നമുക്ക് ഏത് പോണം.
ഈ കബീല ഉണ്ടല്ലോ, ഇവല് ഇവിടെ അയ്യോ റോഡ് പോണ പോക്ക്
أيوه.
കേറി വരുമ്പോ ഇതിലേറെ രസക്കാരൻ. കേറി വന്നാൽ എങ്ങട്ടാ കൊണ്ടുവരണമെന്നൊരു പിടുത്തമില്ല കേട്ടോ. അവൻ്റെ അരയിൽ കത്തിയൊക്കെ ഉണ്ട്.
والله أنا أفكر اسمه هذا هندي، أنا نسيت الحين اسمه.
كثير هندية هنا موجود، ممكن أي نفر شعول من رياض.
أيوه أيوه هو يجي من الرياض.
അടിപൊളിയല്ലേ?
إذا يجي أول مرة، إذا يجي هنا لازم بعدين يجي هنا.
أيوه <laughs> والله صدق. هذه شوف شوف.
لازم بعدين يجي. أنا فكرت دحين أنا إن شاء الله بعدين يجي مرة ثانية.
أيوه شوف كم نفر يجي هنا يقول لازم ثاني مرة يجي. بعدين الحين في شركة،
زين هذا قرية مرة ممتاز هذا.
شوف الحين يسووا.
أنا بروح هناك هذا البيت.
أيوه هذا، أيوه هذا بيت هنا موجود في هناك قدام.
ഇത് തല മുട്ടിയൊക്കെ
എന്നോട് പാഞ്ഞിരിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിരിക്കണ അതേ.
ഇങ്ങോട്ട് ഞാൻ അങ്ങോട്ട് പുറത്തൊക്കെ പോയി ഇരിക്കവിടെ.
നീ കേട്ടാ കിതാം കിതാ.
أيوه شيء
ആ അയ്യോക്ക് ഇങ്ങോട്ട് വരാതെ പോയിക്കാണെ നഷ്ടമായി കയറും. ചരിത്രത്തിലെ ഏറ്റവും വലിയ നഷ്ടം.
من هنا.
അമ്മാര് കേറുവാണ് കുത്തനെ ഇറങ്ങണത്.
ജമ്മു.
في هند، في بن موجود
قليل قليل قليل.
هندي بالله. حتى هنا قليل، لكن بن 100% حق جبل هذا.
إيه.
شوف هذا ننزل تحت وادي صور صور.
ആ طيب.
ആ
നോക്ക് സെമിയെ, എന്താ ഫ്രെയിം.
ആ ആ ആ
انت اسمك؟ اسمك
400.
മുഹമ്മദ് മുഹമ്മദ് ദിൽഷാദ്.
محمد. نعم.
كله مفتوح. آه. طيب.
أنا جاي من الهند مع السيارة هذا.
طيب انت سوي.
مع السيارة حق هند هذا.
أيوه، أنا بروح أوروبا، أفريقيا،
ما شاء الله.
آه آه.
60 دولة كله
ما شاء الله.
إيه اعرف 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 اعرف.
مع سنتين.
ما شاء الله.
دحين إيه سوي سنة عقد سنة 400 كله اتصال تلفون كمان.
طيب أنت يمشي كل دولة في نفس هذا جبل سوا سوا.
أنا والله أقسم بالله أول مرة أشوف هذا سعودي أرابيا زي كذا.
آه، مع تلفون مع جهاز كله صح؟ إيه
إيه.
<laughs> أنا ما أعرف سعودي زي كذا والله.
أنا هنا قاعد.
أيوه
كله هذا ديسيرت، رياض، دمام، جدة.
أيوه صح، ما في كله ساحة بس.
أيوه كثير نفر ما أدري في محلات زي هذا في موجود.
أيوة. أنت روح وادي لجب،
لا لا، بعدين وادي الجبل.
باقي ما رحت.
لا لا، أروح هذا مرة ثانية سعودي. أول مرة أنا جاي مع الدراجة حق الهندي دباب، أروح لأفريقيا كله، بعدين رجع ورا إنديا.
أيوه أيوه اي نعم.
هذا مرة ثانية لحاله.
شوف هذا الحين شركة يسوي هنا علامة، هنا هنا يبغى يسوي، ممكن تخوف أنت تطيح جبل.
ഇപ്പം നമ്മൾ ആ മേലിന് കണ്ട റോഡിലെത്തിട്ടോ. റോഡല്ല, ഇതൊരു പാറപ്പുറമാണ്. പാറപ്പുറം വെട്ടിക്കാണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ റോഡുണ്ടാക്കിയാണ്. ഇവിടെ ജീവിക്കുന്ന ആളുകളുടെ പ്രയാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല മഴ അങ്ങോട്ട് പെയ്യുന്ന സമയത്ത് ഈ വാദികൾ മൊത്തം നിറഞ്ഞിട്ട് ഒഴുകും. പിന്നെ ഇതിലേക്കാണ് റിവർ ക്രോസ് വരികയെന്ന് പറയാൻ പറ്റില്ല. അവിടെ മുമ്പ് തന്നെ ഒരു അപകടം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, വണ്ടി അടക്കം ഒലിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം ആ ഒരു പ്രശ്നം, മഴ കൂടുന്ന സമയം ആണെങ്കിൽ ഇഷ്ടംപോലെ മഴ പെയ്യുന്ന ഏരിയ ആണ് നമ്മളെ സൗദി അറേബ്യയിലെ ഒരു ചിറാപുഞ്ചിയൊക്കെ ആവുന്നത്. അപ്പം മഴ കൂടി കഴിയുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ശരിക്കും ഇവിടെ ജീവിക്കുന്ന ഈ ആളുകൾക്കുണ്ട്, ഈ ഗോത്രക്കാർക്ക്. ആ പാറൻ്റെ ഉള്ളിലാണ് ജീവിക്കുന്ന ആളുകൾ, പാറകൾക്കുള്ളിലാണ് വീട്. ഓ, ആ വീടൊക്കെ നോക്കിയാ എന്താല്ലേ ഇവരെന്തായിരിക്കും ഇതിൽ കണ്ട അതിർപ്പം. ഇവർക്കാണെങ്കിൽ ഇത്ര സുഖം സൗകര്യമൊക്കെ ഗവൺമെൻറ് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കും. എന്നിട്ടും ഇവർക്ക് ഇത് ഇഷ്ടപ്പെട്ട് ഇവിടെ നിന്ന് താമസിക്കുക ചെയ്യുന്നത്.
പടച്ചോൻ കാക്കട്ടെ.
എവിടെ ഇത് എത്തിയത്?
എനിക്ക് ആകെയുള്ള വിശ്വാസം അതിലാണ്, ആ ടയറിൽ മെച്ചിലിൻ്റെ ഇന്റെതൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ ഇതാവും.
ടയറിലോ? എവിടോ എത്തി.
هي موجود مدرسة قدام في سكان.
ആ
ما شاء الله.
في اثنين.
അസ്ലി ഗോത്രക്കാർ കഴിഞ്ഞോ? ഈ jizan ശരിക്കും പണ്ട് യമൻ്റെ ഭാഗമായിരുന്നു കേട്ടോ. അതിനുശേഷം ഒരു കരാറിൽ വിഭജനം വന്നപ്പം jizan സൗദിയിലായി പോയതാണ്. പക്ഷേ അന്ന് മുതലേ അക്കാലം മുതലേ താമസിച്ചിരുന്ന ആളുകൾ ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പം നമ്മൾ ഇന്ത്യയിൽ പെട്ട പഞ്ചാബ് പോലെയൊക്കെയാണ്. പഞ്ചാബൊക്കെ നമ്മുടെ പാകിസ്ഥാനായിരുന്നല്ലോ ആദ്യം, പാകിസ്ഥാനൊക്കെ ഇന്ത്യയിലായിരുന്നല്ലോ ആദ്യം. അതുകൊണ്ട് തന്നെ ഇവരുടെ പല ബന്ധുക്കളും കല്യാണം കഴിച്ച് ചിലപ്പോൾ പാകിസ്ഥാനിലായി പോയിണ്ടാവും. അവരെ ബന്ധുക്കളൊക്കെ കുറേ ആളുകൾ പാകിസ്ഥാനിലായിരിക്കുമല്ലോ ഇന്ത്യയിൽ. അതേപോലെ തന്നെയാണ് ഇവിടുത്തെയും സ്ഥിതി. കുറേ ഇവരുടെ ബന്ധുക്കളും കുടുംബക്കാരും ചിലപ്പോൾ വിവാഹം കഴിച്ചത് യമനായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ഷൻസ് ഉണ്ടാവും. മൊത്തത്തിൽ ബോർഡറുകളാക്കി തിരിച്ചു പോയേക്കും ഇവരുടെ ബന്ധങ്ങളൊന്നും മുറിച്ചിട്ടില്ല. ഇവരിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയും വരവും ഒക്കെ ഉണ്ട്. ആ പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഏരിയയിൽ അന്ന് താമസിച്ചിരുന്ന അസ്ലി യമനികളാണ്. പിന്നീട് അവർ സൗദികൾ ഓട്ടോമാറ്റിക് സൗദികളായിട്ട് മാറി എന്നുള്ളതാണ് ശരിക്കും അതിൻ്റെ ഒരു വസ്തുത. എന്നിരുന്നാലും അവരിപ്പോഴും ആടിനെ മേച്ചും ആട് മാട് ഒട്ടകം ഇതിനൊക്കെ മേച്ചും കൃഷിപ്പണി ചെയ്തും ഒക്കെ മലൻ്റെ മുകളിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ജീവിക്കുന്ന ജബലികളാണ്. അതിൽ ബാക്കിയുള്ള ഒരു സമുദായത്തിൽ ആ ഒരു ഗോത്രമാണ് ഇവിടെ. ഇവരിപ്പോഴും പറയുന്നത് നമ്മൾ ഇവിടുന്ന് പോകാൻ തയ്യാറല്ല എന്നുള്ളതാണ്. ഇനി എത്ര തലമുറകൾ കഴിഞ്ഞാലും ഇവിടെ എന്തൊക്കെ പ്രകൃതി ബുദ്ധിമുട്ടുകൾ വന്നാലും ഇവിടെ തന്നെ ജീവിച്ചോളാം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. നമ്മൾ ഏകദേശം ആ ഗ്രാമത്തിൽ ഏറ്റവും അവസാനത്തെ ഗ്രാമത്തിലെത്താനായിട്ടോ. അവിടുത്തെ വീടുകൾ നോക്കിയാ എന്താല്ലേ ഇത്. ഇവരിങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കാൻ വേണ്ടി ഇവർ തന്നെ ഉണ്ടാക്കിയൊരു സെറ്റപ്പ് ഈ മരത്തിൻ്റെ അടിയിൽ ഗാവൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കാൻ. ഉള്ളിൽ ആളുണ്ടോ? ആ വരുന്നേ ആടുകളൊക്കെ അങ്ങനെ വരുന്നതാ.
ഇത് ഇപ്പോ ഇത്
ഇതൊക്കെയോ ട്രാക്ടർ. ഇതൂടെ ഇവലെ കണ്ടം പൊട്ടിക്കാനുള്ള ഈ പാടം.
ومنهم.
കത്തിച്ചെരുപ്പ് പോലും ഇടാതെയാണ് ബോസ് നടക്കുന്നത്. അതാ ഹഗ്ഗ ഖബീല.
ايه الله الله.
ആ ശീൽ ബറ ശീൽ ബറ. എന്തായിട്ടുള്ള കണ്ണും പുറ വയ്ക്കുക. ഇവല് റേത്തി അസ്ലി റേത്തി, അയ്യോ അസ്ലി റേത്തി, ഒറിജിനൽ റേത്തി ഗോത്രക്കാരാണ് ഇവല്.
ايوه اصلي رئيسي، معروف معروف.
കണ്ടാ തന്നെ ഒരു പേടിയാണല്ലോ. പക്ഷെ ഇവല് എല്ലാവരും സോഫ്റ്റ് ആട്ടോ, സംസാരവും കാര്യങ്ങളും കണ്ടാ പേടിയാവുന്നുള്ളൂ.
ما يتواشى.
അതാ ഇഷാദാ
هذا كحل، هذا اسمر.
കുഹുലി. ആ സുറുമയാണത്.
ايوه.
സുറുമ സുറുമ.
കുഹുലി സുന്ന, കുഹുലി സുന്ന هو ما أدري.
ايه كويس. ايوه كويس، عشان النور حقك يكون كويس.
أنا أدري، أنا أدري، لكن أنا ما أتذكر.
عشان ايوه.
طيب طيب.
ايوه عشان النور حقك يكون كويس.
شو اسمه هذا ملابس حق الريثي؟
هذا لبس بداوي، بداوي يعني.
بداوي بدوي.
بدوي. ايوه. ايوه.
ايوه هذا عصا وهذا كمان يبغى.
يلا. ايوه هذا عسل. ايوه.
ചെരുപ്പ്.
ما يبغى هذا ايش اسمه؟ ചെരുപ്പ് എന്താ പറയാ?
ജിസ്മ ജിസ്മ.
جزمة، ما يبغى جزمة.
لا لا، ما في حذيان، ما في.
<laughs> كم نفر موجود هنا؟
كثير كثير.
كثير مرة.
أي موجود كثير.
كثير مرة من بلد. في مدرسة هنا؟
أيوه، في مدرسة موجود من هنا.
لكن ما في مستشفى.
ما في مستوصف، ما في.
مستشفى برا jizan.
أيوه بعيد.
مرة بعيد.
أيوه بعيد.
إذا أيوم أبغى مستشفى إيش يسوي؟ عشان في بعيد طريق ما في كويس كذا.
والله يروح بالسيارة بعيد بعيد مرة، يعني مشكلة زيادة.
مرة مشكلة. مشكلة زيادة.
أيوه والله.
لكن حب هذا القرية ما يروح برا.
أيوه، هذا مكان حقنا، ما يروح برا نهائيا، ما يروح برا. أيوه.
كل نفر فكر هذا كيف هذا ركسون اليمين كذا.
يلا
<laughs>
يلا.
يا تغطية فرح الحين. والله.
ഈ കാണുന്നതൊക്കെ ഫുള്ള് ഖബറാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ മരിച്ച വല്യാപ്പാരൊക്കെയാണ്. ഇവിടെ മരിച്ച ആളുകളാണ് ഉണ്ടോ. അവിടെ വരുന്ന വഴിയിൽ വലിയൊരു ഖബറുണ്ട്. ഇങ്ങനെ ആയിരിക്കും ഇവിടുത്തെ ഒരു സിസ്റ്റം അല്ലേ? ഇവർക്ക് വലിയ മക്ബറാത്ത് എന്നാണ് പറയാം. എല്ലാവരും മുറുക്കി പിടിച്ചിരുന്നോളി. ഇതിൻ്റെ ഏറ്റവും കാഠിന്യമേറിയ ഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡുകളൊന്നും ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്തില്ല കേട്ടോ. ഇവിടുത്തെ ആളുകൾ ലോക്കൽസ് ഉണ്ടാക്കിയ റോഡാണ് മോനെ. ഇത് തിരിച്ചു വരുമ്പോൾ നല്ല വിറ്റാവുമല്ലോ
തോടാണോ അതോ റോഡാണോ?
എൻ്റെ പൊന്നെ. ഇതിൻ്റെ ഡെപ്ത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റൂല. കാരണം ഇതിലിരുന്ന് അനുഭവിച്ചാലേ അത് അറിയുള്ളൂ.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
കൈഫ് റജ്ജ വറാ.
അയ്യോ,
എങ്ങനെ തിരിച്ചു തരും? അത് അത്രക്കും ഹൈറ്റിലാണ് എത്തത്.
ചവിട്ട് ചവിട്ടൊക്കെ.
എനിക്ക് തോന്നണില്ലത് തിരിച്ചു കയറാൻ പറ്റുമെന്ന്.